ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ ലിമിറ്റഡിൽ ജോലി നേടാം. മാസം അൻപത്തയ്യായിരം വരെ ശമ്പളം. ഇതിലേക്കുള്ള മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ limited ഇപ്പോൾ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓപ്പറേഷൻസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് മൊത്തം ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. ഉയർന്ന ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ എൻ ടി പി സി ലിമിറ്റഡിൽ ജോലി നേ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ട് വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ limited. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. Advertisement number N A. തസ്തികയുടെ പേര് അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് ഓപ്പറേഷൻസ്. ഒഴിവുകളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. Job location all over India. ഇതിലേക്കുള്ള സാലറി പറയുന്നത് അൻപത്തയ്യായിരം. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ട് വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് എത്രയാണെന്ന് നോക്കാം. അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് ഓപ്പറേഷൻസ് പ്രായപരിധി പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സാണ്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് ഓപ്പറേഷൻ വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിലുള്ള ഡിഗ്രി, പ്രസ്തുത മേഖലയിലുള്ള ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ്. ഇതിലേക്കുള്ള അപേക്ഷ fees general, E W S, O B C എന്നീ കാറ്റഗറിക്ക് മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. S C, S T, P W B D, ex serviceman, സ്ത്രീകൾ എന്നീ കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് ഇല്ല. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ട് വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.